മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന ഭക്ഷണ പദാർത്ഥം? വാഴക്കൂമ്പ്, ചേമ്പ്, വാഴപ്പിണ്ടി, കാച്ചിൽ. ശരിയുത്തരം വാഴപ്പിണ്ടി. പത്തിലക്കറികൾ കഴിക്കേണ്ട മലയാള മാസം? ചിങ്ങം, കർക്കിടകം, തുലാം, എടവം. ശരിയുത്തരം കർക്കിടകം. വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരം? വേപ്പ്, ചന്ദനം, പ്ലാവ്, മാവ്. ശരിയുത്തരം പ്ലാവ്. ബ്ലഡ് പ്രഷർ അമിതമായാൽ ശരീരം കാണിച്ചു തരുന്ന ലക്ഷണം? തലവേദന, ക്ഷീണം, തലചുറ്റൽ, ബോധക്ഷയം. ശരിയുത്തരം തലവേദന. മാനസിക സമ്മർദ്ദം കുറയാൻ കുടിക്കേണ്ട പാനീയം? Lemon tea, black tea, green tea, butter tea. ശരിയുത്തരം ഗ്രീൻ ടീ. സൈനസ് ഉള്ളവർ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? Chips, ice cream, chocolate, cake. ശരിയുത്തരം ഐസ്ക്രീം. ക്യാൻസർ സാധ്യത ഇല്ലാതാക്കാൻ കഴിയുന്ന ഭക്ഷണവസ്തു? പഞ്ചസാര, ശർക്കര, ഏലക്കായ, തേൻ. ശരിയുത്തരം ശർക്കര. കാഴ്ചശക്തി വർദ്ധിക്കാനും തിമിരം തടയാനും സഹായിക്കുന്ന ഫ്രൂട്ട്? പപ്പായ, സ്ട്രോബെറി, പേരക്ക, ചാമ്പക്ക. ശരിയുത്തരം പേരക്ക. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന മീൻ? അയക്കൂറ, മത്തി, ആവോലി, ചൂര. ശരിയുത്തരം മത്തി. അൾഷിമേഴ്സ് രോഗസാധ്യത ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഭക്ഷണവസ്തു? മഞ്ഞൾ, ചീര, മുരിങ്ങ, തേൻ. മഞ്ഞൾ.